Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE collections ആണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ORGANZA ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് ഒരു പേർപ്പിൾ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. അതുപോലെ ഇതിന്റെ കൂടെയാണെങ്കിൽ ആ ബോട്ടവും ലൈനിങ്ങും ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യെല്ലോ കളറിൽ തന്നെ വന്നേക്കുന്നു. Dupatta കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതാണ്. നല്ലൊരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്ന ഈ ഒരു ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയിഡറി ഒക്കെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും ഒരു KOTA ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ഗ്രീൻ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു വർത്തായിട്ടുള്ള സെറ്റിന്റെ കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണുന്നത്. എല്ലാം ഓഫറിലാണ്. ഈ ഒരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ലൈൻ പാറ്റേൺ ആണ് ഫുള്ളായിട്ട്. ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈഡിലാണെങ്കിൽ ഈ ഒരു സ്ലീവ്സിന്റെ പാർട്ടിലൊക്കെ ഈ ഒരു ആരി വർക്ക് ചെയ്തേക്കുന്ന സെറ്റാണ്. അതുപോലെ ഇതിനകത്തുള്ള ഒരു ബോട്ടം ആണെങ്കിലും ഈ ഒരു റെഡ് കളറിലുള്ള cotton silk ഫാബ്രിക്കിലുള്ള ബോട്ടം, Dupatta വന്നേക്കുന്നതും ആ ഒരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. അതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഒരു ബ്ലാക്കും മെറൂണും ഒക്കെ കൂടെ ചേർന്ന ഒരു കളറിലാണ്. ഈ ഒരു പീച്ചാണ് ഇതിൽ എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നത്. KOTA ഫാബ്രിക്കിലുള്ള സെറ്റാണ്. യോക്കിന്റെ പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൽ ആ ഒരു സ്ലീവ്സിന്റെ പാർട്ടിലും വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം കൊടുത്തേക്കുന്നത്. പീച്ച് കളറിലുള്ള cotton silk ഫാബ്രിക്കിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന ഒരു യോക്ക് പാർട്ടാണ്. ഇതും KOTA ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു നേവി ബ്ലൂ വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. യോക്കില് ഈ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു ലീഫി ഡിസൈൻ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ cotton സിൽക്കിലുള്ളത് ഈ ഒരു ഗ്രീൻ കളറിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും നല്ല ഒരു വർക്കൊക്കെ ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. ബ്രഷ് പെയിന്റിങ് ചെയ്തിട്ടുള്ള ഒരു സെമി സിൽക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു സെറ്റിന്റെയും offer price nine hundred fifty. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ലൈറ്റർ ഗ്രീൻ കളറിലുള്ളതാണ്. ഇതും ചെക്കോട്ട ഫാബ്രിക്കിലുള്ള സെറ്റാണ്. യോക്കിൽ ഈ ഒരു എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഒരു മിറർ വർക്കുമാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. യോക്കിൽ ഒരു സ്ക്വയർ പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയും ആ ഒരു സെയിം ടോൺ തന്നെയുള്ള cotton ബോട്ടം പെയർ ചെയ്തേക്കുന്നു. Dupatta കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രീൻ യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ചെക്കോട്ട ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ഇതിലും വന്നേക്കുന്നത്. ഇതിന്റെയും പ്രൈസ് വരുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും സൂപ്പർ നെറ്റ് കോട്ടയിലുള്ള സെറ്റാണ്. യോക്കിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഗ്രീൻ കളറിൽ വന്നേക്കുന്നു. ആ ഒരു ഗ്രീൻ പീച്ചാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ യോക്ക് പാർട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. ആരി വർക്കാണ്. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിൽ കൊഫി ബ്രൗൺ കളർ, ആ ഒരു കൊഫി ബ്രൗൺ ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം കൊഫി ബ്രൗൺ കളറിലുള്ള cotton ബോട്ടം ആണ്. ദുപ്പട്ടയും ഈ ഒരു ടോപ്പിന്റെ സെയിം ഫാബ്രിക് വെച്ചിട്ട് അതിൽ ഫുള്ളി വർക്ക് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും price nine hundred fifty. Kota set next chart വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ്. ബ്ലൂ വിത്ത് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്നു. അതുപോലെ ഇതിൽ ഈ ഒരു ബ്ലൂ കളറിലുള്ള cotton silk ബോട്ടം ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയാണേലും ഫുള്ളി ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ഗ്രീൻ കളറിലാണ്. ഗ്രീൻ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കില് ഈ ഒരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. Aari work with mirror work ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു പീച്ച് കളറിലുള്ള ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് തന്നെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഫുള്ളായിട്ട് ഈ ഒരു മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലാക്ക് വിത്ത് പീച്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്തതിന്റെ നെക്സ്റ്റ് ആണ്. ഈ ഒരു പീച്ച് കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് വർക്ക് ചെയ്തേക്കുന്നത്. ബോട്ടം പീച്ച് കളറിലുള്ള cotton സിൽക്കിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ഫുള്ളായിട്ട് വർക്ക് വന്നേക്കുന്ന ഈ ഒരു KOTA ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നതും KOTA ഫാബ്രിക്കിലുള്ളതാണ്. ഈ ഒരു വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. ബ്ലൂ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്.
ഇതിൻ്റെ ബോട്ടം പീച്ച് കളറിലാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നല്ല ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് ഈ ഒരു നെക്കിൻ്റെ നെക്ക് ലൈനിന് താഴെയായിട്ട് വരുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം, cotton സിൽക്കിലുള്ളത്, പീച്ച് കളറിലാണ്. ഇതിൻ്റെ Dupatta വന്നേക്കുന്നതും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു സെറ്റിന്റെ പ്രൈസും nine hundred fifty. Kota set next chart വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം കൊടുത്തേക്കുന്ന cotton സിൽക്കിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. ഫുള്ളി ഈ ഒരു ഫോർ സൈഡിലും സെയിം തന്നെ വർക്കാണ് കൊടുത്തേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത് nine hundred fifty. Next set കോട്ടണിലുള്ളതാണ്. നല്ലൊരു പേർപ്പിൾ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്ക് പാറ്റേൺ ആണെങ്കിലും ആ ഒരു വി കട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഒരു എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നു. അതുപോലെ ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. അതുപോലെ ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിൻ്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെ വരും. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും ഒരു ഗ്രീൻ ആണ് കളർ വന്നത്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇതിനകത്തും ആ ഒരു ബോട്ടം ലൈൻസിലാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ടോപ്പിന്റെ വ്യൂ. ഇതാ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള ബോട്ടമാണ്. അതുപോലെ ദുപ്പട്ടയിലും ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ഒരു Dupatta കോട്ടണിലുള്ളതാണ്. ഇതിൻ്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു ഫ്ലൂറസൻ ഗ്രീൻ കളറിലാണ്. ഈ ഒരു വി ഷേപ്പിലാണ് ഇതിലെ വർക്ക് കൊടുത്തേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും ഒക്കെ ആ ഒരു സെയിം ടോൺ തന്നെയാണ്. ലൈൻ പാറ്റേണിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫ് വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇതാണ് ഇതിനകത്തുള്ള Dupatta കൊടുത്തേക്കുന്നത്. ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്, കോട്ടണിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഈ ഒരു വി ഷേപ്പിലുള്ള ഒരു വർക്കാണ് യോക്കിൽ വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. ഈ ഒരു കോമ്പിനേഷൻ തന്നെ. ഇതാണ് ഇതിനകത്തുള്ള Dupatta വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് സെറ്റും കോട്ടണിലുള്ളതാണ്. റെഡ് ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഇങ്ങനെ ഒരു പടി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്തുള്ള ബോട്ടം ഈ ഒരു യെല്ലോ കളറിലുള്ള cotton ബോട്ടം. ദുപ്പട്ടയാണേലും ഷിഫോണിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്, സിമ്പിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നത് സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്.
ഇങ്ങനെ വരും. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ജൂട്ട് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ആ ഒരു lighter beige with coffee brown ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇത് നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ്. നല്ല സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒട്ടും ചൂടെടുക്കാത്ത ഒരു ഫാബ്രിക്കുമാണ്. ഇതാണ് ടോപ്പിൻ്റെ വ്യൂ. ഇതിൻ്റെ ആ ഒരു എൻഡ് സൈഡിലായിട്ട് ഒരു പടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് ഈ ഒരു cotton സിൽക്കിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ്. കോഫി ബ്രൗൺ കളറിൽ വന്നേക്കുന്നു. Dupatta വന്നേക്കുന്നത് സെമി സിൽക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ. ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടി, ഈ ഒരു സെയിം കോമ്പിനേഷൻ തന്നെ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണുന്നതും ഈ ഒരു ഡിസൈനിലാണ്. cotton ജൂട്ടാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. നെക്സ്റ്റ് ഡിസൈൻ ആണ്. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം സെയിം തന്നെയാണ്. ദുപ്പട്ടയും നമ്മൾ ആ ഓപ്പൺ ചെയ്ത് കണ്ട സെയിം Dupatta തന്നെയാണ് വന്നേക്കുന്നത്. ടോപ്പിൽ മാത്രമാണ് ആ ഒരു ഡിസൈനിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെയും പ്രൈസ് വരുന്നതും six ninety five. Next set നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ബ്ലൂ വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ. ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം കോട്ടണിൽ വന്നേക്കുന്നു. അതുപോലെ CHANDERI ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. റാണി പിങ്ക് ബ്ലൂ ഓറഞ്ച് ഒക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല നല്ലൊരു സെറ്റാണിത്. ഇതിൻ്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു മാംഗോ യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഒരു പാച്ചസ് കൊടുത്തിട്ട് അതിൽ ആ ഒരു ദുപ്പട്ടയിലും ആ സെയിം ഡിസൈൻ തന്നെയാണ്. ബോട്ടം ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് cotton ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു സെയിം ഗ്രീൻ കളറ്. അതുപോലെ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു Dupatta. നമുക്കിതൊരു ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഗ്രീനിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഈ ഒരു Dupatta സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ഇതിൻ്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും CHANDERI ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു റാണി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഫുള്ളായിട്ട് ഈ ഒരു പ്രിന്റഡ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള cotton ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ആ ഒരു സെയിം തന്നെ CHANDERI ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു Dupatta. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിൻ്റെയും offer price nine hundred fifty. Next വന്നേക്കുന്ന കോമ്പിനേഷൻ നല്ല ഒരു ബ്ലൂ കളറിലുള്ള സെറ്റാണ്. ഒരു ലൈറ്റർ ബ്ലൂ ആണ് കളറ്. സെമി ലിനൻ ഫാബ്രിക്കിൽ ഈ ഒരു യോക്ക് പാച്ചസ് കൊടുത്തേക്കുന്നു. അതുപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കാണ്.
ഈ ഫ്രണ്ട് പാർട്ടിൽ വന്നേക്കുന്നത്. ക്രീം കളറിലുള്ള cotton ബോട്ടവുമാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിത്. അതുപോലെ ഈ ഫാബ്രിക്കും നല്ലൊരു കൂളിംഗ് ഫീൽ ഉള്ളതാണ്. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള ബോട്ടം. ഒരു ക്രീം കളറിലുള്ള cotton ബോട്ടം, എൻ സൈഡിൽ ഈ ഒരു ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്തേക്കുന്ന ഒരു സെറ്റാണ്. അതുപോലെ ഇതിനകത്തുള്ള Dupatta വന്നേക്കുന്നതും ഫുള്ളായിട്ട് ഈ ഒരു സ്റ്റിച്ചസ് ചെയ്തേക്കുന്നതാണ്. ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്, വിത്ത് സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. സൈഡൊക്കെ ക്രോഷ്യോ ലേസ് വെച്ച് ഫിനിഷിംഗ് കൊടുത്തേക്കുന്ന Dupatta. ഇതിന്റെയും offer price nine hundred fifty. Next സെറ്റും semi silk ആണ് ഫാബ്രിക്. നല്ലൊരു റോയൽ ബ്ലൂ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത് നെക്കിന് താഴെയായിട്ട്. അതേപോലെ ആ ഒരു സെയിം ടോൺ തന്നെയുള്ള ആ വർക്കിന്റെ സെയിം കളർ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഒരു ഡസ്റ്റി പിങ്ക്. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഇതിന്റെയും offer price nine hundred fifty. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ full view. Kota set next chart navy blue with sky blue ആണ്. നല്ലൊരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു വർക്കിന്റെ സെയിം തന്നെ ലൈറ്റർ ബ്ലൂ കളറിലുള്ള cotton ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ആ സെയിം വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്, KOTA ഫാബ്രിക്കിലുള്ളത്. ഇതിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് സെറ്റും semi silk ആണ് ഫാബ്രിക്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടം ഈ ഒരു പേർപ്പിൾ കളറിലുള്ള cotton ബോട്ടം ആണ്. ദുപ്പട്ടയും നല്ലൊരു ഡിസൈനർ ദുപ്പട്ടയാണ് ഇതിൽ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു Dupatta ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെയും offer price nine hundred fifty. Next സെറ്റും നല്ലൊരു പിസ്ത ഗ്രീൻ കളറിലുള്ളതാണ്. semi സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു ഹെം പാർട്ടിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ യോക്ക് പാർട്ടിലൊക്കെ വേണേലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഫുള്ളായിട്ട് ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്, വിത്ത് സ്കാലോപ്പ് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ ആ ഒരു ബോട്ടം ആണെങ്കിലും സെയിം ടോണിൽ തന്നെയുള്ള ഒരു റൂബി cotton ഫാബ്രിക്കിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയിലും ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. വൺ സൈഡിൽ ഈ ഒരു കട്ട് വർക്കും സ്കാലപ്പും ഉണ്ട്. അതുപോലെ മിഡിൽ പാർട്ടിൽ ഈ ഒരു എംബ്രോയ്ഡറി ആണ് വരുന്നത്. സെറ്റിന്റെയും offer price nine hundred fifty. Next വന്നേക്കുന്ന സെറ്റും നല്ലൊരു semi silk ഫാബ്രിക്കിലുള്ളതാണ്. ഒരു ബ്രൗൺ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ബനാറസ് വീവിങ് വന്നേക്കുന്ന ആ ഒരു സെറ്റാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും സെയിം കളർ തന്നെയുള്ള ഒരു സിൽക്കി ബോട്ടമാണ്. ദുപ്പട്ടയും ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. സെറ്റിന്റെ offer price nine hundred fifty. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും ഒരു ഗ്രീൻ, ഒരു ബ്ലൂ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് ചെയ്തേക്കുന്ന യോക്ക് പാർട്ടാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു കുർത്ത സ്റ്റൈലിൽ വേണമെങ്കിലും ചെയ്യാം, Dupatta ഒഴിവാക്കി വേണമെങ്കിലും ഇടാൻ പറ്റുന്നതാണ്. ഫാബ്രിക് ആണെങ്കിലും നല്ലൊരു ഒരു ലിനൻ ടൈപ്പ് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ വ്യൂ. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളറ്. ബോട്ടം ആണേലും ഒരു സാന്റൂൺ ബോട്ടം ആണ് ഇതിന്റെ കൂടെ കൊടുത്തേക്കുന്നത്. Dupatta ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. ആ ഒരു വർക്കിന്റെ കളറും അതുപോലെ ബേസ് കളറൂടാണ്. ഇതാണ് Dupatta വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള Dupatta. ഇതിന്റെയും offer price nine hundred fifty. Next വന്നേക്കുന്നതും ഒരു നല്ല ഒരു ചോക്ലേറ്റ് കളറിലുള്ള സെറ്റാണ്. ഫുള്ളായിട്ട് യോക്ക് പാർട്ടിൽ കട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത്. ചോക്ലേറ്റ് വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. semi silk ഫാബ്രിക്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള cotton സിൽക്കിലുള്ള ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. Dupatta വരുന്നതും ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു KOTA ഫാബ്രിക്കിലുള്ള Dupatta ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്നു. ഇതാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെയും offer price nine hundred fifty. Next സെറ്റും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിൽ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ്, കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡിന്റെ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. ഒരു semi സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള cotton സിൽക്കാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും സെമി സിൽക്കിൽ വന്നേക്കുന്നു. ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല ഒരു കോമ്പിനേഷനിലുള്ള സെറ്റാണ്. നെക്സ്റ്റ് സെറ്റും semi സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. യോക്കില് ഒരു എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഒരു പേർപ്പിൾ കളറിലാണ്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം പേർപ്പിൾ ടോൺ തന്നെയുള്ള ഒരു സിൽക്കി ബോട്ടം. ദുപ്പട്ടയും സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. ഫുള്ളി സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്ന സെമി സിൽക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു സെറ്റിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള സെറ്റാണ്. semi silk ഫാബ്രിക്കിൽ യോക്കിൽ വന്നേക്കുന്ന ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിലും ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ടോൺ തന്നെയാണ്. semi സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചേഞ്ച് ഈ കാണുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ഒരു സിൽക്കി ബോട്ടം. ആൻഡ് Dupatta വന്നേക്കുന്നതും സെയിം ചാർട്ടിൽ തന്നെയാണ്. ഫുള്ളി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെയും offer price nine hundred fifty.
നെക്സ്റ്റ് സെറ്റും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഹാൻഡ് വർക്ക് ആണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള സാന്റൂൺ ബോട്ടം ആണ്. ഇത് semi silk ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും ഷിഫോണിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് ദുപ്പട്ടയിലും വരുന്നത്. ഈ ഒരു സെറ്റിന്റെയും offer price nine hundred fifty. Next സെറ്റും semi silk ആണ് ഫാബ്രിക്. നല്ലൊരു ഗ്രീൻ കളറിൽ വന്ന് ഗ്രീൻ വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഒരു ലൈൻ പാറ്റേണിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന സെറ്റാണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ആ ഒരു സെയിം ടോൺ തന്നെയുള്ള ഒരു സിൽക്കി ബോട്ടം പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ടയും സെമി സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. വൺ സൈഡിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന സെറ്റും ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ഓറഞ്ചിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ലൊരു സെറ്റാണിത്. നമുക്ക് റെഗുലർ യൂസിന് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. അതുപോലെ സാന്റൂൺ ബോട്ടമാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു വർക്കാണ് യോക്കിൽ വന്നേക്കുന്നത്. ബോട്ടം ആണെങ്കിലും ഈ ഒരു സെയിം ടോൺ തന്നെയാണ്, സിൽക്കി ബോട്ടം. ഒരു സെമി ലിനൻ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും നല്ലൊരു orangish peach colour with grey ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. യോക്കിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതും സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ബോട്ടം ഗ്രേ കളറിലുള്ള cotton സിൽക്കാണ് ബോട്ടം. അതുപോലെ ദുപ്പട്ടയും സെമി സിൽക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ളി വർക്ക് ചെയ്തേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു Dupatta. ഇതിന്റെയും offer price eight ninety. Next വന്നേക്കുന്ന സെറ്റും ഒരു KOTA ഫാബ്രിക്കിലാണ്. ഒരു ബ്ലാക്ക് വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു വർക്കാണ് ഫ്രണ്ട് പാർട്ടിൽ വന്നേക്കുന്നത്. അതിൽ പിങ്ക് കളറിലുള്ള ഒരു cotton ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു വർക്ക് ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ടുണ്ട്. അതേപോലെ ബോട്ടം ഈ ഒരു റാണി പിങ്ക് കളറിലുള്ളത് കോട്ടണിൽ വന്നേക്കുന്നു. Dupatta വരുന്നതും KOTA ഫാബ്രിക്കിൽ ഫുൾ വർക്ക് ചെയ്തേക്കുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ. ഇതിന്റെയും ഓഫർ പ്രൈസ് വരുന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും ഒരു semi സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിന്റെ യോക്കില് ഈ ഒരു ലൈൻസിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്, ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ബോട്ടം. ദുപ്പട്ടയും ഒരു സെമി സിൽക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇത് നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഒരു നല്ലൊരു ചാർട്ടിലാണ്. ഇതിന്റെയും ഓഫർ പ്രൈസ് എയ്റ്റ് നയൻറ്റി.
നെക്സ്റ്റ് സെറ്റും കോട്ടണിലുള്ളതാണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. യോക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് cotton ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള ഒരു cotton ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. Dupatta യും കോട്ടണിൽ തന്നെ വന്നേക്കുന്നു. ഈ ഒരു ഡിസൈനിലുള്ള ദുപ്പട്ടയുമാണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. സെറ്റിന്റെയും ഓഫർ പ്രൈസ് സിക്സ് നയൻറ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു വർക്ക് ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. ഇതാണ് കോട്ടണിൽ വന്നേക്കുന്നു, grey with off white combination. ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള cotton ബോട്ടമാണ്. അതുപോലെ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുള്ള ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ് cotton ഫാബ്രിക്കിൽ. ഇതിന്റെയും ഓഫർ പ്രൈസ് സിക്സ് നയൻറ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.